അത് വരുന്ന നോക്കാ നിങ്ങള്. എന്താ പോന്റെ കോലല്ലേ? അല്ലട നായ്ക്കളെ, നിങ്ങക്ക് വേറെ ഒരു പണിയില്ലേ? ഈ ക്യാമറ തൂക്കിയിട്ട് കുറെ എണ്ണം ഇവന്റെ മൂട്ട് കൂടെ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. അത് ഞാൻ എൻ്റെ ഒരു സംശയം കേട്ടോ, എൻ്റെ ഈ സുന്നത്ത് കഴിഞ്ഞതാ. ഈ സുന്നത്ത് കഴിഞ്ഞ് 10-20 ദിവസമെങ്കിലും പിടിക്കുക അതൊന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ. ഇത് ഇന്നലെ മുറിച്ച് ഇന്ന് ആശുപത്രിയിൽ നിന്ന് പോണ്. അങ്ങനെ ആൾക്കാർ പറഞ്ഞ കാരണം ഞാൻ എൻ്റെ മുറിച്ചു. മറ്റുള്ളവരുടെ നാവിൻ്റെ മൂർച്ചയേക്കാൾ മൂർച്ചയൊന്നും ഡോക്ടർ വെച്ച കത്തിക്കുണ്ടായിരുന്നില്ല. ഉവ്വാ ഓവല്ല അല്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവ ഇങ്ങനെ ഈ നിങ്ങൾ അറിയാലോ, സാധാരണ സുന്നത്ത് കഴിഞ്ഞാൽ ഞണ്ട് വരണ മാതിരിയാണ് ഞമ്മൾ വരിക. കാരണം ഈ ഇറച്ചി മുട്ടയും തൊടാൻ പാടില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കാല് പരത്തി വെച്ച് ഞണ്ട് വരണ മാതിരിയാണ് വരിക. ഈ വരമ്പത്തെ കൂടെ ഞണ്ട് വരണ മാതിരി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, അങ്ങനെ നടക്കണ ഒരു സീന്, ഈ കാലും മറ്റതും മുട്ടാതുള്ളൊരു വരവുണ്ട്. അതൊരു 10-20 ദിവസം ഉണ്ടാവും. ഭയങ്കര ഇടങ്ങറാ. എൻ്റെ മക്കളെയും എൻ്റെ മോൻ്റെയും സുന്നത്ത് കഴിച്ചതാ. അതിന് ഞാൻ അങ്ങനെ തന്നെ 10-20 ദിവസം നല്ല ഇടങ്ങറായിക്കണം അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി. ഇതിപ്പോ ഇന്നലെ മുറിച്ച് ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ അപ്പൊ എന്താ മറ്റേ തുടച്ചിട്ടുണ്ട് പോര്? എന്തൊക്കെ കാണണല്ലേ, ഒരവസ്ഥ ആലോചിച്ച് നോക്കാം. ഔഫ്. എന്നിട്ട് ആ കൂടെ നടക്കണ നായിക്ക് നോക്ക, ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാനും വേണം. എന്നിട്ട് എനിക്ക് തോന്നുന്നു മൂലക്കുരുവിൻ്റെ ഒറ്റ ഇത് കഴിഞ്ഞിക്ക തോന്നുന്നുണ്ട്, കുണ്ടിയും തള്ളി പിടിച്ച് പതുക്കെ നടക്കണ. അണക്ക് അവനിക്കിപ്പോ എന്താ എടോ ബലോ ഓരോന്നുണ്ട്, ഓരോ കഥ. ഭാഗ്യവാനേ, നമ്മളിവിടെ മുട്ട മുറിച്ച് നടക്കുമ്പം കൂടി ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അനക്കിപ്പോ എൻ്റെ മൂലക്കുരുവിന്റെ ഇത് മാറുമ്പോ എത്ര ആളാ എന്നെ നോക്കാൻ, ക്യാമറയും തൂക്കിയിട്ട് കുറെ ആൾക്കാർ. ഔഫ്. പിന്നെ വഴി കൂടെ പോകുമ്പോ എന്നോട് ചോദിക്കലില്ലേ, എന്തായി ജാസി മുറിച്ചോ മുറിച്ചോ? മുറിച്ചിട്ടില്ല ട്ടാ തോരിച്ചാളെ.